Thodupuzha Perumpillichira Shihab Thangal relief cell STU Idukki ജില്ലാ കമ്മിറ്റിയും സംയുക്തമായി സംഘടിപ്പിച്ച ഈദുൽ ഫിത്തർ സ്നേഹസംഗമം തൊടുപുഴ ദിവ്യരക്ഷാലയത്തിലെ മക്കളോടും പൈങ്കുളം മദർ ആൻഡ് ചൈൽഡ് ഫൗണ്ടേഷനിലെ കുഞ്ഞുമക്കളോടുമൊപ്പം ദിവ്യരക്ഷാലയത്തിൽ വെച്ച് വിപുലമായ പരിപാടികളോടും സ്നേഹവിരുന്നോടും കൂടി നടന്നു.
കഴിഞ്ഞ ഒരു 8 വർഷക്കാലമായി ഞങ്ങളുടെ ഈ ചെറിയ പെരുന്നാൾ ആഘോഷം ഈ രണ്ട് സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടാണ് നടക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ഈ നാട്ടിലുള്ള അബാലവൃദ്ധം ആളുകൾ അറിയുന്ന കാര്യമാണ്. നമ്മുടെ കൂട്ടുകാർ, ഞാനും അജാസും അടക്കമുള്ള ഞങ്ങളുടെ കുമാരമംഗലം പഞ്ചായത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട കുറേയേറെ ചെറുപ്പക്കാർ, അവരുടെ ഒരു കൂട്ടായ്മയുടെ ഫലമായിട്ടാണ്, അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയുടെ കാരണമായിട്ടാണ് ഇങ്ങനെയൊരു പ്രോഗ്രാം ഞങ്ങൾ 8 വർഷക്കാലമായി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മളിന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. നമ്മുടെ ഉദ്ഘാടകനായിട്ട് ഇവിടെ എത്തിച്ചേരേണ്ട ബഹുമാനപ്പെട്ട ഒരു ഉസ്താദുണ്ട്. അദ്ദേഹം ഏതാനും ചുരുങ്ങിയ നിമിഷങ്ങൾക്ക് അവിടെ എത്തിച്ചേരും. അപ്പോൾ അതിന് മുന്നോടി
എത്ര ഉയരങ്ങളിലൂടെ യാത്ര ചെയ്താലും അവൻ്റെ ജീവിതത്തിൻ്റെ നന്മയും സംശുദ്ധിയും അയൽപക്കങ്ങളിലേക്ക്, സഹോദരങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോഴാണ് അവൻ്റെ ജീവിതത്തിൻ്റെ നന്മ നമ്മളിലേക്ക് അല്ലെങ്കിൽ സമൂഹത്തിന് സ്വായത്തമാകുന്നത്. ബൈബിളിലൊരു വചനമുണ്ട്, നിന്റെ ഭാര്യ നിന്റെ കുടുംബത്തിൽ ഫലം തരുന്ന മുന്തിരി പോലെയും നിന്റെ മക്കൾ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെയും ആയിരിക്കട്ടെ.
ഇതേ വേദിയിൽ ഞാൻ പങ്കെടുത്തിരുന്നു. എല്ലാ വർഷവും അത് മുടങ്ങാതെ നടക്കുന്നു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഒരു മാസക്കാലം വ്രതമനുഷ്ഠിച്ച് പട്ടിണിയുടെയും വിശപ്പിന്റെയും സഹനത്തിന്റെയും അവസ്ഥകളെ മനസ്സിലാക്കി ഒടുവിൽ കടന്നു വരുന്ന ഈദുൽ ഫിത്തർ ആഘോഷിക്കുമ്പോൾ ആ ഈദുൽ ഫിത്തർ ആഘോഷം പല കാരണങ്ങളാൽ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കൊപ്പമാകണം എന്ന തീരുമാനത്തെ വളരെയധികം അഭിനന്ദിക്കുകയാണ്. പ്രായമായവരെ ബഹുമാനിക്കുകയും ചെറിയവരോട് കരുണ കാണിക്കുകയും ജീവിതത്തിൽ അവശത അനുഭവിക്കുന്ന, ജീവിതത്തിൽ പ്രയാസം അനുഭവിക്കുന്ന
ആദം മുതൽ ഇങ്ങോട്ട് അവസാന മനുഷ്യൻ വരെ ജീവിക്കേണ്ടി വരുന്ന ഈ ഭൂമിക ഒരു ജാതിയോ ഒരു മതമോ ഓരോ ചിന്താഗതിക്കാരോ അല്ല. വേണമെങ്കിൽ ദൈവത്തിന്, ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ദൈവത്തിന് വേണമെങ്കിൽ ഒരു മതം അത് സൃഷ്ടിച്ചാൽ മതി, ഒരേ ചിന്താഗതി. ദൈവം ഇത് രണ്ടും സൃഷ്ടിച്ചിട്ടില്ല. പകരം ദൈവം ചെയ്തത് വൈവിധ്യങ്ങൾ കൊണ്ട് നിറഞ്ഞ ഭൂമികയിൽ മനുഷ്യന് കൊടുത്ത പ്രത്യേകത വിവേക ബുദ്ധിയാണ്. ആ
വലിയ ഒരു ആത്മാഭിമാനമാണ് ഇത്തരമൊരു സംഭവത്തിൽ തോന്നുന്നത്. എൻ്റെ ജീവിതത്തിൽ ഞങ്ങളൊക്കെ വണ്ണപ്പുറം SNM ഹൈസ്കൂളിലെ
ആശംസകൾ ഏറ്റവും ഹൃദ്യമായിട്ട് ഈ ദിവസം എല്ലാവർക്കും നേരുകയാണ്. നീണ്ടൊരു പ്രഭാഷണത്തിന് ആഗ്രഹിക്കുന്നില്ല. എങ്കിലും ഇന്ന് രാവിലെ പല സുഹൃത്തുക്കളും എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കുകയുണ്ടായി, ഈദ് മുബാറക് എന്ന ഒരു ആശംസ.
ഫൗണ്ടേഷനിലെ കുഞ്ഞുങ്ങളെ, ആദ്യം തന്നെ ചെറിയ പെരുന്നാളിൻ്റെ ആശംസകളും അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും ഏറ്റവും സ്നേഹപൂർവ്വം ആശംസിക്കുകയാണ്. നമ്മളിന്ന് ഈ കൂട്ടായ്മ കിട്ടിയിരിക്കുന്ന പേര് സ്നേഹസംഗമം. നമ്മുടെ ഈ സ്നേഹസംഗമം എന്ന് പറയുമ്പോൾ ഇതിൽ കൂടുതലൊരു പെരുന്നാൾ നമുക്ക് ലോകത്ത് ആഘോഷിക്കാനോ ആസ്വദിക്കാനോ ഇല്ല. അത്രമാത്രം സന്തോഷമാണ് ഉള്ളിൻ്റെ ഉള്ളിൽ. ഇപ്പം നിസാർ നമ്മുടെ ഇന്ന് ഈ പ്രോഗ്രാം ആരംഭിച്ചപ്പോൾ നമ്മുടെ സമൂഹത്തിൻ്റെ മൂല്യച്യുതിയെക്കുറിച്ച്.